വയനാട് വെള്ളമുണ്ടയിൽ ഇതര സംസ്ഥാന തൊഴിലാളിയെ കൊലപ്പെടുത്തി മൃതദേഹം ബാഗിലാക്കി ഉപേക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ പ്രതി പിടിയിലായി. കെ ആർ അനൂപ് വയനാട്ടിൽ നിന്ന് ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. അനൂപ്, ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് നൽകുന്ന വിശദീകരണം എന്തിന്റെ കാരണത്താലാണ് ഇത്തരത്തിലൊരു കൊലപാതകം?
വയനാട് വെള്ളമുണ്ട കല്ലോടി മൂളിത്തോട് പാലത്തിന് സമീപത്താണ് ഈ ദാരുണമായ സംഭവം നടക്കുന്നത്. അതിക്രൂര കൊലപാതകമാണ് നടന്നത്. കല്ലോടി പാലത്തിന് താഴെയും പരിസരത്തുമായി ബാഗുകളിൽ ഉപേക്ഷ ബാഗുകളിൽ വെച്ച മൃതദേഹ ഭാഗങ്ങൾ ഉപേക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് യു പി സ്വദേശിയായ മുഹമ്മദ് ആരിഫ് എന്നയാൾ പിടിയിലാവുന്നത്. ഉത്തർപ്രദേശ് സ്വദേശി മുഗീബ്, ഇരുപത്തിയഞ്ച് വയസ്സാണ് ഇദ്ദേഹത്തിന്. അദ്ദേഹമാണ് കൊല്ലപ്പെട്ടത്. പ്രതി പോലീസ് കസ്റ്റഡിയിലാണ് ഇപ്പോൾ ഉള്ളത്. തൊണ്ടർനാട് സ്റ്റേഷൻ പരിധിയിലെ വെള്ളിലാടി എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് കൊലപാതകം നടന്നു എന്നാണ് ഇപ്പോൾ പോലീസ് പോലീസ് പറയുന്നത്. ഇത്തരത്തിൽ കൊലപാതകത്തിന് ശേഷം ഇവിടെ നിന്ന് ഈ മോളിത്തോട് പാലത്തിന് സമീപത്തേക്ക് രണ്ട് ബാഗുകളിലാക്കി മൃതദേഹം കൊണ്ടുപോവുകയായിരുന്നു. ഇവിടെ നിന്ന് ഈ പാലത്തിന് താഴേക്ക് മൃതദേഹം എറിയുന്നത് ശ്രദ്ധയിൽപ്പെട്ട ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറാണ് ഈ വിവരം പോലീസ് അറിയിക്കുന്നത്. പോലീസ് ഉടൻ തന്നെ സ്ഥലത്തെത്തി പരിശോധന നടത്തുകയും ഇദ്ദേഹത്തെ ഈ ആ സ്ഥലത്ത് നിന്ന് ഈ മുഹമ്മദ് ആരിഫ് എന്ന് പറയുന്ന യു പി സ്വദേശിയെ പിടികൂടുകയും ചെയ്തു. അപ്പോഴാണ് ഈ താഴെ മൃതദേഹ ഭാഗങ്ങൾ സൂക്ഷിച്ച ബാഗ് കണ്ടെടുക്കുന്നത്. ഇത് പുഴയിലേക്കാണ് എറിഞ്ഞതെങ്കിലും സമീപത്തെ തോട്ടത്തിലേക്ക്, വാഴത്തോട്ടത്തിലേക്കാണ് പതിച്ചത്. അവിടെ നിന്ന് പോലീസ് ഈ ഇത് ഇത്തരം ബാഗുകൾ പരിശോധിക്കുമ്പോഴാണ് മൃതദേഹ ഭാഗങ്ങൾ കണ്ടെത്തിയത്. അതിന് പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിശദാംശങ്ങൾ ചോദിച്ചറിയുകയാണ്. പ്രതിയെ ഉടൻ തന്നെ കസ്റ്റഡിയിലെടുക്കുകയും ഇവിടെ നിന്ന് മാറ്റുകയും ചെയ്തു. ഭാര്യയുമായുള്ള ബന്ധത്തിന്റെ തുടർന്നുള്ള സൂചനകൾ അല്ലെങ്കിൽ ആ വിധത്തിലുള്ള സംശയങ്ങൾ മുഖേനയാണ് ഈ കൊലപാതകം നടത്തിയത് എന്നുള്ളതാണെന്ന് പോലീസിൽ നിന്ന് ലഭിക്കുന്ന പ്രാഥമിക വിവരം. ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. ഏതായാലും ഈ ഇത്തരത്തിലുള്ള ഒരു സംഭവമാണ് അല്പസമയം മുൻപ് ഈ തൊണ്ടർനാട് ഭാഗത്ത് ഉണ്ടായിരിക്കുന്നത്. കല്ലോടി മൂളിത്തോട് പാലത്തിന് താഴെയാണ് ഈ വിധത്തിൽ മൃതദേഹ ഭാഗങ്ങൾ കണ്ടെത്തിയത്. സംഭവത്തിൽ ഒരാൾ പിടിയിലായി. മറ്റുള്ളവർക്ക് മറ്റുള്ളവർ ഈ സംഭവവുമായി ബന്ധമുണ്ടോ എന്നുള്ള കാര്യവും മറ്റും പോലീസ് അന്വേഷിച്ച് വരികയാണ്. ഈ പ്രദേശത്ത് നേരത്തെ എത്തി ജോലി പ്രാദേശിക പ്രദേശത്ത് വിവിധ ജോലികൾ ചെയ്തു വന്നിരുന്നവരാണ് ഈ ഉത്തർപ്രദേശുകാരായ രണ്ടുപേരും. ഇവർ ഒരുമിച്ചായിരുന്നു താമസിച്ചിരുന്നത്, അല്ലെങ്കിൽ ആ ഒരുമിച്ച് താമസ ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന സ്ഥലത്ത് തന്നെയാണ് തൊണ്ടർനാട് ഇവർ ഉണ്ടായിരുന്നതെന്നും മറ്റും മനസ്സിലാക്കുന്നു. ഏതായാലും ആ വിധത്തിലുള്ള വിവരങ്ങൾ പോലീസ് ശേഖരിക്കുകയാണ്. കൂടുതൽ വിശദാംശങ്ങൾ പോലീസ് ഈ കൊലപാതകത്തെ സംബന്ധിച്ച് മറ്റും ഈ പ്രതിയിൽ നിന്ന് ചോദിച്ചറിഞ്ഞു വരികയാണ്.
ശരി അനൂപ്.